നമസ്കാരം, Valluvanad News ലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ 4 മാസത്തിനുള്ളിൽ നടന്ന മൂന്ന് മോഷണങ്ങൾക്ക് തുമ്പുണ്ടാക്കാനാവാതെ പോലീസ്. കഴിഞ്ഞ നവംബർ 17-നും ഒക്ടോബർ 19-നും ഡിസംബർ 9-നുമാണ് മോഷണങ്ങൾ നടന്നത്. നവംബറിൽ പുത്തനങ്ങാടിയിലെ അടച്ചിട്ട വീട്ടിൽ നിന്നും 12 പവൻ സ്വർണ്ണാഭരണം കളവ് പോയതാണ് ആദ്യ സംഭവം. ഒക്ടോബർ 19-ന് രാത്രി പെരിന്തൽമണ്ണ നഗരത്തിലെ നാല് കടകളിലും മോഷണം നടന്നു. മോഷണങ്ങളിലൊന്നും ഇതുവരെയും തുമ്പില്ല.
കഴിഞ്ഞ മാസമാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. രാവിലെ ഇത് കൂടെ ആൾക്കാർ പോയപ്പോഴാണ് ഈ കാര്യം അറിയുന്നത്. പിന്നെ ഓണറെ വിളിച്ച് ഞങ്ങളിവിടെ വന്നപ്പോൾ ഞങ്ങളിവിടുത്തെ ഹാർഡ് ഡിസ്ക് ആണ് പൊളിച്ചത്. പക്ഷെ ഇതുവരെ അതിനെപ്പറ്റിയൊന്നും കിട്ടിയിട്ടില്ല. ഫർദറായിട്ടുള്ള ഒന്നും നടന്നിട്ടില്ല.
ഈ പോലീസ്
ഗ്ലാസ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു.
പോലീസ് അന്ന് തന്നെ പരിശോധന നടത്തിയിരുന്നോ?
ആ, അവര് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മള് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു പരാതി. പക്ഷെ ഇതുവരെ അതിന്റെ ഫർദറായിട്ടുള്ള ഒന്നും കിട്ടിയിട്ടില്ല നമുക്ക്.
പിന്നീട് പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഞങ്ങൾ അങ്ങോട്ട് വിളിച്ച് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു എന്തായി എന്നുള്ളത്. അപ്പോ അവർ പറഞ്ഞത് അവർ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ഫോട്ടോ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് ആൾ ഇവിടെയുള്ള ആളല്ല തോന്നുന്നു എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്.
ഞങ്ങളുടെ കംപ്ലീറ്റ് വർക്കും കിടക്കുന്ന ആ ഒരു ഹാർഡ് ഡിസ്കിലാണ്. അപ്പൊ അത് കിട്ടി, പൈസയും കാര്യങ്ങളായിട്ടൊന്നും പോയിട്ടില്ല. പക്ഷെ അത് കിട്ടിക്കഴിഞ്ഞാലേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പൊ അത് കിട്ടണം എന്നാണ്.
മോഷണം നടന്നിട്ട് ഇന്നേക്കിപ്പോ ഒരു മാസം, ഒന്നര മാസത്തിന്റെ അടുത്തായി. നമ്മൾ അന്ന് രാവിലെ സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുത്തു. എല്ലാവരുടെ ഫോൺ നമ്പറും അഡ്രസ്സും എല്ലാം മേടിച്ചു വെച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾ പെട്ടെന്ന് നടപടി ഉണ്ടാക്കുക, ആളെ പിടിക്കുന്നൊക്കെ സ്റ്റേഷനിൽ ഞങ്ങളോട് പറഞ്ഞു. ഇന്നൊക്കെ ഒരു ഒന്നൊന്നര മാസമായി. ഇതുവരെ വിളിച്ചു നോക്കാനോ നമ്മളോട് അതിനെപ്പറ്റി അന്വേഷിക്കാനോ ഒന്നും ഇതുവരെ ആരും തയ്യാറായിട്ടില്ല. ഇപ്പം പെരിന്തൽമണ്ണ സംബന്ധിച്ചിടത്തോളം പേടി തന്നെയാണ്. ഇപ്പൊ നമ്മളതേ അവസ്ഥ ഇനി എല്ലാവർക്കും വരൂലേ? നമ്മൾ കംപ്ലൈന്റ് കൊണ്ടുപോയി കൊടുത്തിട്ട് അവിടുന്ന് തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതന്നെ, അത് എല്ലാവർക്കും തന്നെ പെരിന്തൽമണ്ണ സംബന്ധിച്ച് പേടി തന്നെയാണ് ഈ പോക്ക് പോവാണെങ്കിൽ.
എന്തൊക്കെയാണ് അന്ന് നഷ്ടപ്പെട്ടത്? കുറെ കടകളിൽ കയറിയല്ലോ, അല്ലേ?
ആ, ഇതില് മൂന്ന്, ഈ ബിൽഡിങ്ങിൽ തന്നെ ഒന്ന്, രണ്ട്, മൂന്ന് കടകൾ കയറി. ഗ്ലാസ് എല്ലാം ഫ്രണ്ട് ഗ്ലാസ് പൊട്ടിച്ചിട്ടാണ് കയറിയിട്ടുള്ളത്. പിന്നെ വലിപ്പം കുറച്ച് ക്യാഷ് ഉള്ളത് എല്ലാവർക്കും പോയിട്ടുണ്ട്.
പെരിന്തൽമണ്ണയിൽ 4 മാസത്തിനുള്ളിൽ നടന്ന മൂന്ന് വലിയ മോഷണങ്ങൾക്ക് തുമ്പുണ്ടാക്കുവാൻ പോലീസിന് ഇതുവരെയും ആയിട്ടില്ല. ഡിസംബർ 9-ന് പെരിന്തൽമണ്ണ നഗരത്തിലെ കോഴിക്കോട് റോഡിൽ ജൂബിലി ജംഗ്ഷനിലെ മൂന്ന് കടകളിൽ ഒറ്റ രാത്രിയിൽ മോഷണം നടന്നിരുന്നു. നവംബർ 17-ന് അങ്ങാടിപ്പുറം പുത്തനങ്ങാടി ചോലയിൽ കുളമ്പിൽ ആളില്ലാത്ത വീട്ടിൽ നിന്നും സ്വർണ്ണാഭരണങ്ങളും പണവും കവർന്നിരുന്നു. ഒക്ടോബർ 19-ന് രാത്രി പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിലെ നാല് കടകളിലാണ് മോഷണം നടന്നത്. ഫെഡറൽ ബാങ്കിന് സമീപം പട്ടാമ്പി റോഡിന്റെ രണ്ട് സൈഡിലുമുള്ള medical shop, bakery, fancy, frame work എന്നീ കടകളിലാണ്.
കടയുടെ ഷട്ടറിന്റെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നിട്ടുള്ളത്. ഈ കേസിന്റെ അന്വേഷണം ആരംഭിച്ചെങ്കിലും പ്രതികളെ പിടികൂടാനായിട്ടില്ല. പുത്തനങ്ങാടി ചോലയിൽ കുളമ്പിൽ വടക്കേക്കര കൂരിമണ്ണിൽ വലിയ മണ്ണിൽ സിറാജുദ്ദീന്റെ വീട്ടിൽ നടന്ന കവർച്ച വീട്ടുകാർ ബന്ധുവീട്ടിൽ പോയ വിവരം അറിയുന്നവരാകുമെന്ന ബലമായ നിഗമനത്തിലായിരുന്നു അന്വേഷണ സംഘം. സ്വർണ്ണാഭരണം നഷ്ടപ്പെട്ട 4 മാസം കഴിഞ്ഞിട്ടും ഇതിന് തുമ്പുണ്ടാക്കാൻ പോലീസിനായിട്ടില്ല. പെരിന്തൽമണ്ണ നഗരത്തിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം ആവർത്തിച്ചുകൊണ്ടിരിക്കെ പ്രതികളെ പിടികൂടാൻ കഴിയാത്തതിൽ വ്യാപാരികൾ കടുത്ത ആശങ്കയിലാണ്. News desk, Valluvanad news.
പെരിന്തൽമണ്ണയിൽ 20 ലിറ്റർ ബക്കറ്റ് ഉൾപ്പെടെ ഒരു വലിയ മുറവും ഡസ്റ്റ് പാനും മഗ്ഗും ബേസനും ഉൾപ്പെടെ അഞ്ച് ഗൃഹോപകരണങ്ങൾ അടങ്ങുന്ന ഒരു മെഗാ സെറ്റ് 1 രൂപയ്ക്ക്. ജനുവരി 2-ാം തീയതി മുതൽ 6-ാം തീയതി വരെ പെരിന്തൽമണ്ണയിൽ ആരംഭിക്കുന്ന 199 രൂപയുടെ മഹാത്ഭുതത്തിൽ ആദ്യമെത്തുന്ന 500 പേർക്ക് വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, ടോയ്സുകൾ, ഗിഫ്റ്റ് ഐറ്റംസുകൾ, steel, plastic, aluminium, non stick glassware, ബാഗുകൾ, ഗൃഹോപകരണങ്ങൾ ഏതെടുത്താലും 199 രൂപ മാത്രം. അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവും അതിശയിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളും. പെരിന്തൽമണ്ണ ഫെസ്റ്റ്, 199 രൂപയുടെ മഹാത്ഭുതം. കിംസ് അൽഷിഫ ഹോസ്പിറ്റലിന് സമീപം, ഊട്ടി റോഡ്, പെരിന്തൽമണ്ണ.